നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ത്രീ സ്റ്റാർ അഗ്രോ മെഷീനറിയുടെ ഏറ്റവും ചെറിയ ഒരു ഡീഹൈഡ്രേറ്റർ ആണ്. ഡീഹൈഡ്രേഷൻ പ്രോസസ്സിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഡീഹൈഡ്രേറ്റർ എന്ന് പറയുന്നത്. ഇതിപ്പോ നമുക്ക് രണ്ട് മോഡൽ വരുന്നുണ്ട്. ഒന്ന് എസ് എസിന്റെയും വരുന്നുണ്ട്, ഒന്ന് ജിയുടെയും വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ വരുന്ന ഒരു മോഡലാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പ്രധാന പ്രത്യേകത ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇതിന് നമുക്ക് മോയ്സ്ചറും സെൻസ് ചെയ്യാനായിട്ട് സാധിക്കും, നമുക്ക് ഹീറ്റ് സെൻസ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റുള്ള എല്ലാ കമ്പനികളുടെയും വരുന്നതെന്ന് പറഞ്ഞാൽ ഹീറ്റ് ടെമ്പറേച്ചർ മാത്രം സെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് മറ്റു എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിപ്പോ ഇങ്ങനൊരു ടെക്നോളജി വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. അതായത് ക്ലിയർ ആയിട്ടുള്ള ഒരു ഡീഹൈഡ്രേഷൻ, അതായത് നമുക്ക് ഏതൊരു പ്രോഡക്റ്റ് നമ്മൾ ഡീഹൈഡ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ഹൈഡ്രേഷൻ, അതായത് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പഴയ രീതിയിലേക്ക് എത്തണം. അപ്പോഴാണ് ഒരു ഡീഹൈഡ്രേഷൻ പ്രോസസ്സ് ആവത്തുള്ളൂ. അപ്പൊ നമുക്ക് വെച്ചത് എങ്ങനെയാണോ ആ പ്രോഡക്റ്റ് അതുപോലെ തന്നെ തിരിച്ചു കിട്ടുമ്പോഴാണ് ആ പ്രോഡക്റ്റ് എപ്പോഴും നിലവാരമുള്ള രീതിയിൽ വരുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ഞാൻ അതിന്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇത് SS 304 നിർമ്മിച്ചിട്ടുള്ള ഒരു നല്ലൊരു എക്യുപ്മെന്റ് ആണ്. അപ്പൊ നമുക്ക് ഇതിന് 5 ട്രേ ആണ് വരുന്നത്. ഇത് ഓപ്ഷണൽ ആയിട്ട് നമുക്ക് 10 ട്രേയിലും ചെയ്യാം. അപ്പൊ ഇച്ചിരൂടെ ഹെവി ആവും മെഷീൻ. പക്ഷെ ഇപ്പൊ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് മൾട്ടി പർപ്പസ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഡീഹൈഡ്രേറ്റർ ആണ്. അപ്പൊ നമുക്ക് രണ്ട് ടൈപ്പ് ട്രേ നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് ഹോൾ ഉള്ളതും ഒന്ന് ഹോൾ ഇല്ലാത്തതും. അങ്ങനെ രണ്ട് ടൈപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ട്രേയുടെ ഹോളിന്റെ സൈസ് പല രീതിയിൽ നമുക്ക് വേണം, നമുക്ക് കസ്റ്റം മെയ്ഡ് ആണ്, നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനം മറ്റുള്ള എല്ലാ കമ്പനി ഇപ്പൊ കോയമ്പത്തൂരൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ 202-ലായിരിക്കും, SS 202 കാണുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും. പക്ഷെ SS 202-ലായിരിക്കും അവരൊക്കെ മേക്ക് ചെയ്ത് തരുന്നത്. നമുക്കിപ്പോ ഇവിടെ ലഭിക്കുന്നത് 304. കാര്യം ഇത് ഫുഡ് ഗ്രേഡ് ഐറ്റംസ് ആണ് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ 304-ൽ തന്നെയാണ് നമ്മൾ ഈ മെഷീൻ ഫുള്ളായിട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. പിന്നെ നമ്മൾ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരു ബിസിനസ് അല്ലെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ഐവെയർ പ്രോഡക്റ്റുകളോ അല്ലെങ്കിൽ പപ്പടം ഉണക്കാനോ അങ്ങനെയുള്ള ഏത് രീതിയിലുള്ള പ്രോഡക്റ്റ്, ഇപ്പൊ ചെമ്മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മെഷീൻ ഏറ്റവും ചെറുതിൽ. അപ്പൊ നമുക്ക് ഇതിന്റെ വലിയ മോഡൽ എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ ഉണ്ട്, പക്ഷെ ഏറ്റവും ചെറുതിൽ ഈ ഒരു പ്രൊഡക്റ്റ് നല്ല ഔട്ട്പുട്ട് കിട്ടുന്നതാണ്. ഒരു ട്രെയിൽ ഏകദേശം ഒരു 2.5-3 കിലോയ്ക്ക് മുകളിൽ നമുക്ക് ചെമ്മീനോ അല്ലെങ്കിൽ മീറ്റ് ആണെങ്കിൽ മീറ്റ് എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ മെഷീനാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, കാര്യം ഇത് പ്രൂവ് ചെയ്തിട്ടുള്ള മെഷീനാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ത്രീ സ്റ്റാർ അഗ്രോ മെഷീൻ നല്ലൊരു സപ്പോർട്ട് തരുന്നുണ്ട്. പിന്നെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് പുതിയൊരു പ്രൊജക്റ്റായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ലോണോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.